സൗദി കിഴക്കൻ പ്രവിശ്യയിലെ അൽ ഹസയിലെ പുരാവസ്തു ഖനനത്തിൽ 14 നൂറ്റാണ്ടിലേറെ പഴക്കം കണക്കാക്കുന്ന പുരാതന താമസ കേന്ദ്രങ്ങൾ കണ്ടെത്തി. പഴയകാല താമസമുറികൾ, മുറ്റം, കിണർ എന്നിവ കണ്ടെത്തിയവയിൽ ഉൾപ്പെടുന്നു. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് മുൻപുള്ള കാലം മുതൽ ആദ്യകാല ഇസ്ലാമിക കാലഘട്ടം വരെ ഈ സ്ഥലത്ത് ജനവാസമുണ്ടായിരുന്നതായാണ് വിലയിരുത്തൽ.
അൽഹസ റഅസുൽ ഖുറിയ പ്രദേശത്തെ ഖനനം പൂർത്തിയായി. സൗദി ഹെറിറ്റേജ് കമ്മീഷന് കീഴിലായിരുന്നു ഖനനം. ഇതോടെ മേഖലയിലെ രണ്ടാം ഘട്ട ഗവേഷണവും പൂർത്തിയായി. വലിയ മുറ്റങ്ങളും പുരാതന കിണറുകളും താമസമുറികളും ഉൾപ്പെടെ 147 വാസ്തുവിദ്യാ യൂണിറ്റുകൾ പ്രദേശത്തു നിന്നും കണ്ടെത്തി. ഉക്കൈർ തുറമുഖത്തിന്റെ വടക്കു പടിഞ്ഞാറായാണ് പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. രാജ്യത്തെ ഏറ്റവും പുരാതനമായ തുറമുഖങ്ങളിൽ ഒന്നാണ് ഇവിടം. 1976-ലാണ് പ്രദേശത്തെ പുരാവസ്തു സാന്നിധ്യം ആദ്യമായി കണ്ടെത്തുന്നത്. പിന്നീട് ദേശീയ പുരാവസ്തു കേന്ദ്രങ്ങളുടെ ഭാഗമായി ഇവിടം മാറി. ഹിജ്റ 148-ൽ ബസ്രയിൽ അച്ചടിച്ച അബ്ബാസിയ ദിർഹം, ആഭരണങ്ങൾ, മുത്തുകൾ, മൺപാത്രങ്ങൾ, ഗ്ലാസ്, കൽപാത്രങ്ങൾ എന്നിവയടങ്ങുന്ന പുരാവസ്തുക്കൾ പ്രദേശത്തു നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് നബിക്ക് മുമ്പുള്ള കാലം മുതൽ ആദ്യകാല ഇസ്ലാമിക കാലഘട്ടം വരെ ഇവിടെ ജനവാസമുണ്ടായിരുന്നുവെന്നാണ് കണക്കുകൂട്ടപ്പെടുന്നത്. ഹിജ്റ 4-ാം നൂറ്റാണ്ടിന്റെ അവസാനം വരെയും ഇത് നിലനിന്നതായും സൂചിപ്പിക്കുന്നു. കിഴക്കൻ പ്രവിശ്യയുടെ പല ഭാഗങ്ങളിലും സമാനമായ രീതിയിൽ പുരാതന താമസ സ്ഥലങ്ങൾ കണ്ടെത്തിയിരുന്നു. Naushad Irikkur, Media One, Dammam.